നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് അൽ നസറിന്റെ ഡൗൺഫാൾ ആണോ? ആ തരത്തിൽ ചിന്തിക്കുന്ന ആരാധകർ അവർക്ക് തന്നെയുണ്ട്. കോച്ചിനെതിരെ ചിലർ വിമർശനങ്ങളുമായിട്ടൊക്കെ വരുന്നു. പക്ഷേ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ ഈ തോൽവി അൽ നസറിന് മുട്ടൻ പണിയാണ് കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ഈ തോൽവി കൊണ്ട് മാത്രമല്ല, ഇപ്പം ഈ കളി ഒരു ഗോളിനെ തോറ്റിട്ടുള്ളൂ. അത് രണ്ടാം പാദത്തിൽ ആ കടം വീട്ടി തിരികെ വരാവുന്നതേ ഉള്ളൂ. പക്ഷേ അൽ നസറിന്റെ സാഹചര്യം അത്ര അധികം മികച്ചതല്ല. തിരിച്ചു വരാൻ എത്രത്തോളം കഴിയുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അതിൻ്റെ കാരണം നിരവധി പരിക്കുകൾ, വിലക്കുകളൊക്കെ അവർക്ക് വലിയ രൂപത്തിൽ പണിയുണ്ടാക്കിയിട്ടുണ്ട്. നവാഫ് അൽ അഖീദിയുടെ വിലക്ക് നല്ല രൂപത്തിൽ അവരെ ബാധിക്കുന്നു. കൂടാതെ ഇപ്പം പരിക്ക്, സുൽത്താനും അതുപോലെ അസീസ് ബഹിച്ചിനും ഇന്നലെ പരിക്ക് പറ്റി. രണ്ട് വിങ് ബാക്കുമാർക്കും പരിക്ക് പറ്റിയത് അവർക്ക് വലിയ രൂപത്തിൽ ഇന്നലത്തെ കളിയിൽ തിരിച്ചടിയായി. റിക്കവർ ചെയ്ത് ഈ താരങ്ങൾ വന്നില്ലെങ്കിൽ അടുത്ത കളിയിലും അത് വലിയ പ്രശ്നമുണ്ടാക്കും. ഒരുപാട് ദൂരം, ഒരുപാട് അകലെയൊന്നുമല്ല അതിൻ്റെ രണ്ടാം ലെഗ് നടക്കുന്നത്. പന്ത്രണ്ടാം തീയതി തന്നെ അടുത്ത കളി കളിക്കണം. അപ്പോൾ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. അതിനിടയ്ക്ക് അൽ റെയ്ദുമായിട്ട് സൗദി അറേബ്യൻ പ്രോ ലീഗിൽ കളിയുമുണ്ട്. ഇപ്പം സുൽത്താന്റെ മസിൽ ഇഷ്യൂ അത്ര വലിയ പ്രശ്നമില്ല എന്ന തരത്തിൽ സൂചനകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അൽ നസറിനെ ആശ്വസിക്കാവുന്നത് തന്നെയാണത്. അപ്പോൾ അസീസ് ബഹിച്ചിന് പരിക്ക്, സുൽത്താന് പരിക്ക്. അതിനു മുമ്പ് ഈ കളിക്ക് തൊട്ട് മുമ്പ് നടത്തിയ പരിശീലനത്തിനിടക്കല്ലേ ആൻഡേഴ്സൺ ടാലിസ്കയ്ക്ക് പരിക്ക് പറ്റിയത്. ആൻഡേഴ്സൺ Talisca നീണ്ടകാലം, നീണ്ടകാലം എന്ന് പറയുമ്പോൾ ഒരു മാസത്തിലധികം, ഏതാണ്ട് രണ്ട് മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും എന്ന തരത്തിൽ ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏഴ് ആഴ്ചക്കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് report. Talisca will be out for seven weeks എന്ന് സൗദി അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതൊരിക്കലും അൽ നസറിന് ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്തയല്ല. കാര്യങ്ങൾ വലിയ തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ അടുത്ത കളി കളിക്കാൻ Aymeric ലാപോർട്ടും ഉണ്ടാവില്ല. ലാപോർട്ടിന് കഴിഞ്ഞ കളിയിൽ റെഡ് കാർഡ് ലഭിച്ചു. അൽ നസറിന്റെ ഡിഫൻസ് ഈ സീസണിൽ ആകെ പ്രശ്നമാണ്. ആ കൂട്ടത്തില് ഇപ്പം ലാപോർട്ട് കൂടി ഇല്ലെങ്കിൽ എന്താവും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അടുത്ത കളി എന്ന് പറയുമ്പോൾ അടുത്ത റിട്ടേൺ ലെഗ് മത്സരമല്ല, അത് സൗദി പ്രോ ലീഗിൽ ലാപോർട്ടിന് കളിക്കാം. അതിനുശേഷം ആണല്ലോ ആ പന്ത്രണ്ടാം തീയതി അലൈനുമായിട്ട് അതിനിർണായകമായിട്ടുള്ള പോരാട്ടമുള്ളത്. അവിടെ വീണ് പോവാതിരിക്കാൻ Al Nassr നന്നേ കഷ്ടപ്പെടും. പക്ഷേ Cristiano യെ പോലുള്ളൊരു താരം കൂടെ ഉണ്ടാകുമ്പോൾ എന്തും സാധിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവരുടെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.